സന്തോഷായില്ലേ? ഇഷ്ടപ്പെട്ട ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലേ? എനിക്കാണെങ്കിൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. പ്രേമിച്ചതായതുകൊണ്ടേ എനിക്ക് വീട്ടിൽ പറയാൻ നല്ല പേടിയായിരുന്നു. നിനക്കറിയത്തില്ലേ എന്റെ അച്ഛന്റെ അമ്മേന്റെ സ്വഭാവം. അങ്ങനെ അത്ര അടക്കത്തിലും ഒതുക്കത്തിലുമാണ് ഞങ്ങളെ രണ്ടുപേരെയും വളർത്തുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രേമം ഉണ്ടെന്നൊക്കെ വീട്ടിൽ എങ്ങനെ പറയുന്നുള്ളൊരു ആദിയായിരുന്നു എനിക്ക്. നീ എന്തിനാ വെറുതെ കിടന്ന് പേടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ തമ്മിൽ ചേരാഴികയൊന്നുമില്ലല്ലോ. ചെറുക്കന് നല്ല ജോലിയുണ്ട്, പിന്നെ നിങ്ങൾ ഒരേ ജാതിയാണ്. എന്തായാലും നിന്റെ വീട്ടിൽ എതിര് പറയാൻ മാത്രം ഒന്നുമില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് നിന്റെ വീട്ടിൽ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് കല്യാണം നടന്നു. Thanks D, നീ കാരണം ഈ കല്യാണം പെട്ടെന്ന് നടന്നത്. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. പിന്നെ നീ പറഞ്ഞ പോലെ എല്ലാം ചേരുമെങ്കിലുമേ വീട്ടിലങ്ങനെ പറയാനുള്ള ചങ്കൂറ്റമൊന്നും എനിക്കില്ലായിരുന്നു. Thanks മാത്രം പോരാ, ചെലവ് ചെയ്യണം. എടി ഞാനേ ഇറങ്ങാൻ നോക്കട്ടെ, എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് കയറണ്ടേ. അപ്പൊ ഇപ്പൊ ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവൂല. പിന്നെ നീ ഇന്റർവ്യൂവിന് പോകുന്നുണ്ടോ? ഞാൻ ഇപ്പൊ എന്തായാലും പോകുന്നില്ല, 2 മാസം കഴിയട്ടെ എന്നാ അഖില് പറഞ്ഞത്. അപ്പൊ 2 മാസം കഴിയട്ടെ. ഓക്കെ. അപ്പൊ അടിച്ചു പൊളിച്ചൊക്കെ പയ്യെ പോയാ മതി. എന്തായാലും പോവാതിരിക്കരുത് കേട്ടോ. എന്തായാലും പോവാതിരിക്കൂല, എത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിന്നെ. ഉം ഉം ഉം. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പൊ കല്യാണത്തെ കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ലാടി. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ആവണം, എന്നിട്ട് പതുക്കെ മതി. ഒരു മൂന്നാൽ കൊല്ലം കൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചാ ഞാൻ നിൽക്കുന്നത്. ഉം, എന്നാ ശരി, ബാ. ഉം. ആ മോളെ, എന്റെ കൂട്ടുകാരി വരുന്നുണ്ട് ഇന്ന്, വനജ. അപ്പൊ കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അന്ന് തന്നെയായിരുന്നു അവളുടെ മരുമോളുടെ പ്രസവേ. അപ്പൊ മോളെ കാണാൻ വേണ്ടിട്ട് ഇന്ന് വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യണേ, നന്നായിട്ട് വൃത്തിയായിട്ട് ഒരുങ്ങിയൊക്കെ നിക്കണം കേട്ടോ. ആ, MBAക്ക് റാങ്ക് ഒക്കെ ഉണ്ടെന്നേ. നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. അതുകൊണ്ട് റാങ്കൊക്കെ മേടിച്ച് പാസ്സായതാ. ജോലിക്ക് കയറിയില്ല, അതിനു മുമ്പായിരുന്നല്ലോ കല്യാണം. ആ, എനിക്കുണ്ടൊരു മരുമോള്, പ്ലസ് ടു തോറ്റതാ. ഒരു വസ്തു കൊച്ചിന് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. മൂത്ത കൊച്ചേ അഞ്ചാം ക്ലാസ്സിലാ പഠിക്കുന്നത്. രണ്ടാമത്തെ കേട്ടോ മോളെ ഇപ്പൊ പ്രസവിച്ചേക്കുന്നത്. അപ്പൊ മൂത്ത അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് എന്തെങ്കിലും സംശയം ചോദിച്ചുകൊണ്ട് ചെല്ലും, ഇവൾ മേലോട്ട് നോക്കും. എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ അറിയണ്ടേ? ഓ, പ്ലസ് ടു വരെ പഠിച്ചിട്ടും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനൊന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലേ? എവിടെ, ഒന്നും അറിയത്തില്ലെന്നേ. ചെറുക്കനെ ട്യൂഷന് വിടുവാ. രൂപ 500 ആണ് ഒരു വിഷയത്തിന് കൊടുക്കുന്നത്. നാല് വിഷയത്തിന് ട്യൂഷന് പോകുന്നുണ്ട്. 2000 രൂപ മാസം അങ്ങനെ പോയി. വല്ല പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്ന അമ്മയാണെങ്കിൽ ഈ ട്യൂഷന് വിടേണ്ട കാര്യമുണ്ടോ? അതാ പറഞ്ഞത്. ആ, പിന്നെ കൊച്ചിനെ ചേർത്തേക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിലാണല്ലോ, CBSE-യില്. ആ ആ, അതുകൊണ്ട് അറിയത്തില്ലല്ലേ. ആ ആ ഈ പ്ലസ് ടു തോറ്റതല്ലേ? ആ, ജയിച്ചതൊന്നും അല്ലല്ലോ. പ്ലസ് ടു തോക്കണമെങ്കിൽ ആയാലും അത്ര ഒന്നും അറിയത്തില്ലെന്ന് കൂട്ടിയാ മതി. അപ്പൊ എന്നാ പറഞ്ഞു കൊടുക്കാനാ കൊച്ചിന്? ഒന്നും പറഞ്ഞു കൊടുക്കാൻ അറിയത്തൊന്നുമില്ല. നിനക്ക് ഏതായാലും ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു. വിദ്യാഭ്യാസമുള്ള പെണ്ണായത് കൊണ്ടിട്ടേ പിള്ളേർക്ക് നാലക്ഷരം ഭാവിയിലോട്ട് പറഞ്ഞു കൊടുക്കാൻ അറിയാലോ. ആ, അതെ അതെ അതെ. അല്ലെങ്കിൽ ഇപ്പത്തെ പിള്ളേര് പഠിക്കുന്നത് എന്നതാ? അയ്യോ എന്റെ ദൈവമേ, അതൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ ട്യൂഷന് വിടേണ്ടി വരും.
അതെ മോളെ, അവന്റെ കൂട്ടുകാരൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ വീട്ടിലേക്കൊക്കെ വരുന്നതാ. ആ അഖില് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുന്ന. ആ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് പിന്നെ എന്റെ കെട്ടിയവന്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോ അവിടെ ആരെങ്കിലും ആണുങ്ങൾ വന്നാൽ ഞാനൊന്ന് മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങിയല്ല. ഇനി എന്തെങ്കിലും കാര്യത്തിന് നമ്മളെ ഒന്ന് വിളിക്കുവാണെങ്കിൽ ഒന്ന് തല കാണിക്കൂന്നല്ലാതെ നമ്മളൊക്കെ മുറിക്കകത്ത് തന്നെ ഇരിക്കുകയുള്ളൂ. ഈ ആണുങ്ങളെല്ലാം കൂടെ വർത്താനം പറഞ്ഞിരിക്കുന്ന ഇടയ്ക്ക് നമ്മളൊന്നും പോയില്ല. ഇത് മോളിപ്പോ ചിരിച്ച് കളിച്ച് പിന്നെ സെറ്റിയിൽ അവരോടൊപ്പം കേറിയിരുന്ന്. അയ്യോ അമ്മ, ഞാന് അഖില് വിളിച്ചത് കൊണ്ടിട്ട് അഖിലിന്റെ അടുത്ത് പോയിരുന്നിട്ട് അവരോട് കുറച്ച് സംസാരിച്ചെന്നേ ഉള്ളൂ. അതിനിപ്പോ എന്താ? ആ അതൊന്നും നല്ല പെൺകുട്ടികൾക്ക് ചേർന്നതല്ല. പല സ്ഥലത്തും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ നല്ല പെൺപിള്ളേരുടെ ഒന്നും ഒരു ഇതല്ല അത്. ആ എന്നൊക്കെ വീട്ടിൽ എന്റെ ദൈവമേ കൊല്ലും എന്റെ അമ്മയൊക്കെ അങ്ങനെ വളർത്തിയത്. മോളീ ടീഷർട്ടും പാന്റും ഒക്കെ ഇട്ടിട്ട് അവരുടെ ഇടയിലോട്ട് കയറി ഇരുന്നിട്ട് അത് അത്ര നല്ലതല്ല. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത് കേട്ടോ. പിന്നെ എന്നെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലും ഒക്കെ തന്നെയാണ് വളർത്തിയത്. ഇതിപ്പോ എന്റെ ഭർത്താവ് വിളിച്ചപ്പം ഒന്ന് അങ്ങോട്ട് പോയി അവരോട് സംസാരിച്ചു എന്ന് അമ്മ എന്തൊക്കെയാ പറയുന്നത്. ഞാൻ അവരുടെ ഇടയിൽ കയറിയിരുന്നു. ഛെ. ആ മോര് കറി വെച്ചില്ലല്ലോ. ഇല്ല, കറി വെച്ചില്ല, അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇതും കൂടി ഇട്ടിട്ട് കറി വെക്കാം. പിന്നെ ആ പാത്രങ്ങൾ മൊത്തം കഴുകി വെച്ചില്ലേ? ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈച്ച വരുവേ പാത്രം വെച്ചോണ്ടിരുന്ന. പാത്രം കഴുകുമായിരുന്നമ്മ ഇത്രയും നേരം. എന്തുമാത്രം പാത്രങ്ങളാ! എന്റെ വീട്ടിലൊന്നും ഇത്രയും പാത്രങ്ങൾ ഉണ്ടാകാറേ ഇല്ല. ഓ, ഞാൻ ഇത്രയും പാത്രം ആദ്യമായിട്ടാ ഒരുമിച്ച് കഴുകുന്നത്. അത് പിന്നെ അഖിലിന് കറി എന്ന് പറഞ്ഞാൽ 4 കറി ഉണ്ടെങ്കിൽ അവന് 4 4 പാത്രത്തിൽ വേണം. എനിക്ക് പിന്നെ ഈ തോരനോ എന്തെങ്കിലും വറുത്തതോ ഉണ്ടെങ്കിൽ വേറെ പാത്രത്തിൽ മതി. അപ്പൊ പിന്നെ പാത്രം കുറച്ച് കാണും. ഇതിപ്പോ അവരവര് കഴിച്ച പാത്രം അവരവര് തന്നെ അങ്ങ് കഴുകി വെക്കുവാണെങ്കിൽ ഈ ഒരു മണിക്കൂർ നിന്ന് പാത്രം കഴുകേണ്ട ആവശ്യമുണ്ടോ അമ്മേ? കൊള്ളാം. ഇതിപ്പോ ആണൊരുത്തനെ കൊണ്ട് പാത്രം കഴിക്കണോ? അവനെ കൊണ്ട് പാത്രം കഴിക്കണമെന്നാണോ അവൻ നിന്ന പാത്രം കഴിക്കണം എന്നാണ് ഈ പറഞ്ഞു വരുന്നത്? ആ ഈ പാത്രം കഴുകാൻ അത്ര ഭാരപ്പെട്ട പണിയാണോ? ഇത് ഒരു സ്ഥലത്ത് വെള്ളം പിടിച്ചു വെച്ച് അപ്പുറത്ത് വെള്ളം പിടിച്ചു വെച്ചിട്ടൊന്നും കഴുകണ്ടല്ലോ. ടാപ്പ് തുറന്നങ്ങ് പാത്രം കഴുകി വെച്ചാ പോരെ. അതിന് ഇത്രമാത്രം പണിയുണ്ടോ? അവനവന്റെ കഴിച്ച എച്ചിൽ പാത്രം അവനവൻ കഴുകുന്നതല്ലേ അതിന്റെ ഒരു ശരി. അത് മറ്റുള്ളവരെ കൊണ്ട് കഴിയിക്കേണ്ട കാര്യമുണ്ടോ? എന്നോട് പറഞ്ഞത് പറഞ്ഞു. എന്റെ പൊന്നു മോളെ, ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ട് ആ ചെറുക്കന്റെ മുന്നിലോട്ടൊന്നും ചെല്ലരുത് കേട്ടോ. ആ പാത്രം മുറ്റത്ത് കിടക്കും. നിന്റെ കവിളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അല്ലേ? ആണുങ്ങളാ പാത്രം കഴുകേണ്ടത്.
നിന്നോട് ഞാൻ ചുമന്ന ഷർട്ട് അയൺ ചെയ്ത് വെക്കാനല്ല പറഞ്ഞേ. അല്ലെങ്കിൽ നീ പറയുന്ന പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ.
കല്യാണം കഴിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. മര്യാദയ്ക്ക് ജോലിക്കും ജോയിൻ ചെയ്ത് ഒന്ന് സെറ്റിലായിട്ട് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. അതങ്ങനെയാ അന്നേരം പ്രേമം തലയ്ക്ക് പിടിച്ചേക്കുമല്ലായിരുന്നു. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പൊ അടിപൊളിയായി ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്നറിയാവോ? ഓ, ഞാൻ MBA-കാരി, മറ്റുള്ളവരുടെ എച്ചിൽ പാത്രം കഴുകി അടുക്കളപ്പണിയും എടുത്ത് ഇങ്ങനെ ജീവിക്കുന്നു.
അത് നീ മറ്റുള്ളവരെ മറ്റുള്ളവരെന്ന് ചിന്തിക്കുന്നുണ്ടാ. ഇവിടെയുള്ളവർ നീ സ്വന്തമായിട്ട് കാണാൻ പഠിക്ക്.
കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് പോവാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പത്തേക്കും പ്രഗ്നന്റ് ആയി. ഇപ്പൊ 2 പിള്ളേരുമായി. എന്റെ ജീവിതം ഈ വീടിനകത്ത് തീർന്നു.
നീ ജോലിക്ക് പോയാൽ പിന്നെ എന്റെയും പിള്ളേരുടെയും കാര്യം പിന്നെ ആരാ നോക്കുക? ഏ?
ഞാനൊന്ന് ടൗണിൽ പോയിട്ട് വരാം.
ഇനി ഒരിക്കലും ജോലിക്കൊന്നും പോകാൻ പറ്റൂല എനിക്ക്. ഇത്രയും വർഷത്തെ ഗ്യാപ്പൊക്കെ വന്നില്ലേ, പഠിച്ചതുപോലും മറന്നും പോയി. അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ ഗ്യാപ്പുള്ള എനിക്ക് ആര് ജോലി തരാനാ? ഇനി ഈ ജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് പോകണം, അതല്ലാത്തൊരു വഴിയുമില്ല. ഡാ കൊച്ചേ, നീ സ്കൂളിൽ കൊണ്ടുപോയിട്ടേ ടിഫിൻ ബോക്സ് എടുത്ത് കിച്ചണിൽ കൊണ്ടുവച്ചോ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ സ്കൂളിൽ വിട്ട് വന്ന പാടെ അവനവന്റെ ടിഫിൻ ബോക്സ് എടുത്ത് കിച്ചണിൽ കൊണ്ട് കഴുകാൻ വെക്കണമെന്ന്?
എനിക്കൊന്നും വയ്യ, ചേച്ചിയോട് പറ.
ആഹാ, അവൾ അവളുടെ പാത്രം എടുത്തോണ്ട് വെച്ചിട്ട് ഇപ്പൊ പോയിരുന്ന് പഠിക്കുവാണ്.
ആൺകുട്ടികളാണോ പാത്രം കഴുകുക, പെൺകുട്ടികളല്ലേ പാത്രം കഴുകുന്നത്?
അങ്ങനത്തെ ഒരു നിയമവും ഇവിടെ ഇല്ല. അവനവന്റെ കാര്യങ്ങൾ അവനവൻ തന്നെ ചെയ്യണം. കൊള്ളാലോ, നീ എടുത്തോണ്ട് വെച്ചേ.
ഡീ, എത്ര സമയമായി?
വരുന്നു വരുന്നു. ദാ.
നിനക്ക് തന്നെ ഇതിന് മാത്രം പണി ഇവിടെ. വെറുതെ എന്റെ സമയം കളയാൻ വേണ്ടിയിട്ട് ഞാൻ പോവാ.
ഓ എന്റെ ദൈവമേ, ചെയ്യുന്ന പണി എന്തെങ്കിലും കാണാനുണ്ടോ? ഒന്നും കാണാനില്ല. പക്ഷെ പണി എടുത്താലും എടുത്താലും തീരെയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിലെ പണിയാ, കൂലിയില്ലാത്ത പണി. ആ അച്ഛമ്മയുടെ കുഞ്ഞ് മൊത്തം ചോറും കഴിച്ചല്ലോ.
ആ,
പാത്രം അവിടെ വെക്കട കൂട്ടാ, അമ്മ വന്ന് എടുത്തോളിയേ. മോൻ പോയിട്ട് കയ്യും മുഖമൊക്കെ കഴുകുക.
ഞാൻ കഴുകിക്കോളും.
നീ കഴുകി വെച്ചോളാന്നോ?
അവനവൻ കഴിച്ച പാത്രം അവനവൻ തന്നെയല്ലേ കഴുകണ്ടേ?
എടാ നീ ഒരു ആങ്കൊച്ചല്ലേ, ആമ്പിള്ളേര് പാത്രമൊക്കെ കഴുകുവോ? അതൊക്കെ പെണ്ണുങ്ങളുടെ പണിയല്ലേടാ. നമുക്ക് ചേച്ചീനെ കൊണ്ട് പാത്രമൊക്കെ കഴുകിക്കാം കേട്ടോ. ആ അതറിയത്തില്ലേ മോന്, ആൺകുട്ടിയുടെ പാത്രമൊന്നും കഴുകിയല്ല, അതൊക്കെ പെണ്ണുങ്ങളുടെ പണിയാണേ.
അവനവൻ കഴിച്ച പാത്രം അവനവനും തന്നെ കഴുകണമെന്നാ അമ്മ പറഞ്ഞത്.
അമ്മേ, ദയവ് ചെയ്ത് അമ്മ എൻ്റെ മകനെ വളർത്താൻ വരണ്ട. അമ്മ എൻ്റെ മകനെ വളർത്തി വഷളാക്കിയതുപോലെ എൻ്റെ മകനെ വഷളാക്കാൻ നിൽക്കണ്ടെന്ന്. അവൻ്റെ കാര്യങ്ങളൊക്കെ സ്വന്തം ചെയ്യിക്കാൻ പരിശീലിപ്പിച്ച് തന്നെയാണ് ഞാൻ അവനെ വളർത്തുന്നത്. അല്ലാണ്ട് വീട്ടുജോലികളെല്ലാം പെണ്ണുങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ, സ്വന്തം എച്ചിൽ പാത്രം പോലും പെണ്ണുങ്ങളെ കൊണ്ട് കഴിയിക്കണം, ഇങ്ങനെയൊക്കെയല്ലേ അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അതേതായാലും വേണ്ട. ഈ സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ സ്വന്തം വീട്ടിൽ നിന്ന് ചെറുപ്പം മുതലേ ആൺകുട്ടികളെ പരിശീലിപ്പിക്കേണ്ടതാ. മനസ്സിലായോ അമ്മയ്ക്ക്?